വൈദ്യുതി സുരക്ഷാ വാരാചരണം ജൂൺ ഇരുപത്തിയാറ് മുതൽ ജൂലൈ രണ്ട് വരെ. നനഞ്ഞ കൈകൊണ്ട് വൈദ്യുതി ഉപകരണങ്ങളിൽ തൊടരുത്. നിങ്ങളുടെ വീടിലും സ്ഥാപനങ്ങളിലും പ്രവർത്തനക്ഷമമായ ഇ എൽ സി ബി സ്ഥാപിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. വൈദ്യുതി പോസ്റ്റിലും മറ്റും ബാനർ, ബോർഡ് തുടങ്ങിയ പരസ്യങ്ങൾ പാടില്ല. കാറ്റും മഴയും ഇടിമിന്നലുമൊക്കെയുള്ള സമയങ്ങളിൽ വൈദ്യുതി ലൈനുകൾക്കരികിൽ നിൽക്കരുത്. വൈദ്യുതി ലൈനിന് താഴെ മരങ്ങൾ നടരുത്. വൈദ്യുതി ലൈനിനടുത്ത് ലോഹത്തോട്ടികൾ ഉപയോഗിക്കരുത്. വൈദ്യുതി ലൈൻ പൊട്ടി വീണ് കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ യാതൊരു കാരണവശാലും അതിൽ സ്പർശിക്കരുത്. അപകടം ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ വിളിക്കൂ nine four nine six zero one zero one zero one, nine four nine six double zero one nine one two, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത സെക്ഷൻ ഓഫീസിൽ. സുരക്ഷിത വൈദ്യുതി വിതരണത്തിന് നമുക്കും കെ എസ് ഇ ബിയോടൊപ്പം കൈകോർക്കാം. വൈദ്യുതി സുരക്ഷാ വാരാചരണം ജൂൺ ഇരുപത്തിയാറ് മുതൽ ജൂലൈ രണ്ട് വരെ.